ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹനിധികളായ ബഹുജനങ്ങളെ, Santhwanam pain and palliative care society Cherthala ജനോപകാരപ്രദമായ മറ്റൊരു സംരംഭത്തിന് സമാരംഭം കുറിക്കുന്ന വിവരം ഈ പ്രദേശത്തെ മുഴുവൻ ബഹുജനങ്ങളെയും സ്നേഹപുരസ്സരം അറിയിക്കുകയാണ്. Santhwanam pain and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ എട്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പൂച്ചാക്കലിൽ മഹത്തരമായ മെഡി ഹബിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ഈ മഹനീയ സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ പ്രദേശത്തെ സ്നേഹനിധികളായ മുഴുവൻ ബഹുജനങ്ങളും പങ്കുകൊണ്ട് ഈ മഹനീയ സംരംഭത്തിന് പിന്തുണയും പിൻബലവും സഹകരണവും നൽകണമേ എന്ന് സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഈ മഹനീയ മെഡി ഹബിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആരാധ്യനായ കേരളത്തിന്റെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ സജി ചെറിയാൻ, കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രിയും ചേർത്തലയുടെ വികസന നായകനുമായ ആദരണീയനായ ശ്രീ പി പ്രസാദ്, ഏറെ ബഹുമാന്യയായ Shrimati M Anjana I A S അവറുകൾ, Advocate A M Arif ex M P, Shrimati Daleema Jojo M L A, Alappuzha ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ശ്രീമതി കെ ജി രാജേശ്വരി.